നമസ്തേ. ഈ കഴിഞ്ഞ മെയ് 18-ന് രാഹുകേതുക്കളുടെ മാറ്റം ഗോചാരവശാൽ അവരോഹണത്തിലാണ് രാഹുകേതുക്കളുടെ സഞ്ചാരം. അതുകൊണ്ട് തന്നെ രാഹു വന്ന് മീനത്തിൽ നിന്നിരുന്ന രാഹു ശനിയെ ക്രോസ് ചെയ്തിട്ട് കുംഭത്തിലേക്ക് വരികയാണ്. അതുപോലെ തന്നെ കന്നിയിൽ നിന്നിരുന്ന കേതു തിരിച്ച് ചിങ്ങത്തിലേക്ക് വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഗോചാര മാറ്റങ്ങളിൽ പ്രധാനമായിട്ട് ശനിയും രാഹുകേതുക്കളും ഗുരുവുമാണ് നമ്മൾ കൂടുതലായി നോക്കുക. കാര്യം ഒരു വർഷത്തിലധികം നിൽക്കുന്ന മൂന്ന് ഗ്രഹങ്ങളാണ്. ശനി 2.5 വർഷത്തോളം, രാഹു 1.5 വർഷത്തോളം, ഗുരു 1 വർഷത്തോളം ഒരു രാശിയിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് തന്നെ ഈ മൂന്ന് ഗ്രഹങ്ങളുടെ മാറ്റങ്ങളും പ്രധാനമായതാണ്. അപ്പോൾ അതിൽ രാഹുകേതുക്കളുടെ മാറ്റം, മറ്റ് രണ്ട് ഗ്രഹങ്ങളും മാറി പലരും ബുദ്ധിമുട്ടുണ്ട്. ശനിയുടെ മാറ്റം കൊണ്ട് പലർക്കും ടെൻഷനും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ അതിനൊരു സഹായം, അതിനൊരു ഗുണം എന്ന രീതിയിലാണ് രാഹുകേതുക്കളുടെ മാറ്റം, ഗുരു മാറ്റമൊക്കെ വരിക. അപ്പോൾ 18 വളരെ പലർക്കും നല്ലതും നടക്കും എന്നുള്ളതാണ്. പല രാശിക്കാർക്കും ശനിയുടെ ദോഷങ്ങളെ തീർക്കുന്ന തരത്തിലും രാഹു വന്നിട്ട് അനുകൂലമായിട്ട് വരും. ഒരു ചിലർക്ക് ഭാഗ്യമായിട്ട് വരുന്ന ഒരു അവസ്ഥ തന്നെയാണ്. അപ്പോൾ നമുക്കതിനെ 12 രാശികളിൽ മേടം മുതൽ മീനം വരെയുള്ള 12 രാശികളിലുള്ള 27 നക്ഷത്രങ്ങൾക്കുണ്ടാവുന്ന രാഹുകേതുക്കളുടെ മാറ്റം കൊണ്ടുണ്ടാവുന്ന ഫലങ്ങളെക്കുറിച്ച് പറയാം. അതിന് മുമ്പ് തന്നെ പറയാം, ഈ ഗോചരഫലം എന്ന് പറയുന്നത് 30% മാത്രമാണ്. ഒരു വ്യക്തിയുടെ ജാതകഫലവും അവൻ്റെ ദശാപഹാര ഫലങ്ങളും ചേർത്താണ് ജ്യോതിഷത്തിലെ ഫലം പറയുക. ഒരിക്കലും ഗോചരഫലം മാത്രമായിട്ട് അല്ലെങ്കിൽ നക്ഷത്രഫലം മാത്രമായിട്ട് ഒരു ഫലം ഇല്ല എന്നുള്ളത് ആദ്യം പറയാം. നക്ഷത്രഫലം എങ്ങനെ തന്നെയാണെങ്കിലും അവൻ്റെ ദശാപഹാരങ്ങളുടെ ശക്തിക്കനുസരിച്ചായിരിക്കും ഗുണദോഷങ്ങൾ സംഭവിക്കുക. ദശാഫലങ്ങളാണ് എപ്പോഴും ജീവിതത്തിലെ സംഭവങ്ങളെ തീരുമാനിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മേടം മുതൽ 12 രാശികളുടെ നക്ഷത്രങ്ങൾ നിങ്ങൾക്കറിയാം. മേടത്തിൽ അശ്വതി, ഭരണി, കാർത്തികക്കാല് എന്ന് പറയുന്ന 3 നക്ഷത്രങ്ങളാണ് മേടം രാശിയിൽ. മേടം രാശിയിൽ 12-ൽ നിന്നിരുന്ന രാഹു 11-ലേക്ക് പോവുകയാണ്. പ്രധാനമായിട്ടും പാപഗ്രഹങ്ങൾ 3, 6, 11 ഭാവങ്ങളിൽ വരുന്നത് നമുക്ക് ശുഭത്വം തരും, നമുക്ക് നല്ലതായിരിക്കും. 3, 6, 11 വരുന്നത് പാപഗ്രഹങ്ങൾ വരുന്നത് നല്ലതായിരിക്കും. 3, 6, 11 ഭാവങ്ങളിൽ നിൽക്കുന്ന ഏതെങ്കിലും രാഹു കേതു ഏതെങ്കിലും ഒന്ന് 3, 6, 11 വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൻ്റെ ഗുണം അനുഭവിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ മേടം രാശിക്കാർക്ക് ഏഴര ശനി എന്ന് പറയുന്ന ശനിയുടെ മാറ്റം 12-ൽ വന്നെങ്കിലും ശനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് എക്സ്പെൻസ് കൂട്ടും, നല്ല ചിലവുകൾ വർദ്ധിപ്പിക്കുകയാണ് ശനി ചെയ്യുക. ശനി 12-ൽ നിന്ന് കഴിഞ്ഞാൽ ഇവരെ ഈ എക്സ്പെൻസാണ് നമ്മൾ വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ എക്സ്പെൻസ് കൂട്ടുന്ന ശനി ആ എക്സ്പെൻസ് ചെയ്യണമെങ്കിൽ നമ്മൾ ചിലവ് ചെയ്യണമെങ്കിൽ വരുമാനം വരണം. അപ്പോൾ വരുമാനം വരുന്ന തരത്തിൽ നിങ്ങൾക്ക് രാഹു വന്ന് 11-ൽ നിൽക്കും. 11-ൽ നിങ്ങൾക്ക് രാഹു നിൽക്കുന്നത് ധനവർദ്ധനവ്, ധന വരുമാനത്തെ വർദ്ധിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 11-ൽ രാഹു വന്നത് നിങ്ങൾക്ക് അനുകൂലമാണ്. മേടരാശിക്കാർക്ക്, അശ്വതി ഭരണി കാർത്തിക കാല നക്ഷത്രക്കാർക്ക് മേടത്തിൽ വരുന്ന കുംഭത്തിലേക്ക് മാറിയിട്ടുള്ള രാഹു നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കാര്യം നിങ്ങൾക്ക് മീനത്തിൽ നിൽക്കുന്ന ശനി ചെയ്യുന്ന ചെലവുകൾ, വർദ്ധിതമായ ചെലവുകളെ ഉണ്ടാക്കിത്തരാം. ചെലവ് ചെയ്യണമെങ്കിൽ കടം വാങ്ങിക്കുകയല്ല, ധനം നമ്മുടെ കയ്യിൽ ഉണ്ടാവണ്ടേ. അപ്പോൾ അല്ലെങ്കിൽ കടം വാങ്ങിച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ കടം വാങ്ങിക്കാതെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കിത്തരാൻ രാഹു സഹായിക്കുന്നുള്ളതാണ് മേടം രാശിക്കാരുടെ ഫലം. പൊതുവെ മേടം രാശിക്കാർക്ക് ഉണ്ടാവുന്നത് അതുപോലെ തന്നെ 5-ലാണ് എങ്ങനെ കേതു വരുന്നത്. ഈ 5, 11 മാറ്റങ്ങളാണ്. അഞ്ചാം ഭാവത്തിലേക്ക് കേതു മാറും, 6-ലുണ്ടായിരുന്ന കേതു 5-ലേക്ക് മാറും, 12-ലുണ്ടായിരുന്ന രാഹു 11-ലേക്ക് മാറും. അപ്പോൾ 5-ൽ വരുന്ന കേതു ഈ നിങ്ങൾക്ക് എങ്ങനെയുള്ള ചെലവുകളാണ് വരിക എന്നുള്ളത് മനസ്സിലാക്കാൻ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ചെലവുകളാണ്. കുട്ടികളുടെ വിവാഹം, പെൺകുട്ടികളുണ്ടെങ്കിൽ പെൺകുട്ടികളുടെ വിവാഹം ആയിട്ട് ചെലവ് വരും. ആ ചെലവിനുള്ള പണം രാഹു തരും. അതുപോലെ തന്നെ കുട്ടികൾ വിദേശം വിദ്യാഭ്യാസത്തിന് പോകാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വിദേശത്തേക്ക് പോകാൻ ഉള്ള ചെലവുകൾ വരും. ആ ചെലവിനുള്ള ധനം രാഹു തരും. അങ്ങനെ കുട്ടികളുമായി ബന്ധപ്പെട്ട ചെലവുകളും കുട്ടികളുമായി ബന്ധപ്പെട്ട ചെറിയ ദുഃഖങ്ങളും വേർപാടുകളും ഒക്കെ ഉണ്ടാവാം. അതാണ് മേടം രാശിക്കാരുടെ പ്രധാന ഫലം എന്ന് പറയുന്നത്. ഇടവം രാശിക്കാർക്ക് പ്രധാനമായും പറഞ്ഞു കഴിഞ്ഞാൽ 2-ൽ ഗുരു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇടവം രാശിക്കാർക്ക് 4-ൽ കേതു വരും, 10-ൽ രാഹു വരും. അപ്പോൾ 10-ൽ രാഹുവും വരുന്ന ഇടവം രാശിക്കാർക്ക് പൊതുവെ ഗുരുവിൻ്റെ 2-ലെ സ്ഥിതി അനുകൂലമാണ്. 11-ൽ നിൽക്കുന്ന ശനി അനുകൂലമാണ്. 11-ലെ ഏത് പാപഗ്രഹം 3, 6, 11-ൽ നിന്നാലും അത് ജാതകന് ഗുണം ചെയ്യും. അതുകൊണ്ട് തന്നെ 11-ൽ നിൽക്കുന്ന ശനി അനുകൂലമാണ് രാശിക്കാർക്ക്. അപ്പോൾ ശനി ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. അതേസമയം 10-ലേക്ക് രാഹു വരുമ്പോൾ തൊഴിലിന് ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളതാണ്. പാപഗ്രഹം 4, 10 ഭാവങ്ങളോട് വരുമ്പോൾ തൊഴിലിന് ബുദ്ധിമുട്ടുണ്ടാവും. 4-ൽ വരുന്ന കേതു വന്നിട്ട് മാതാവിന് ബുദ്ധിമുട്ടുകളുണ്ടാവാം. മാതാവ് മുഖേന ചെലവുകളുണ്ടാക്കാം. വണ്ടി, വാഹനം, വീട് മുതലായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ചെലവുകളുണ്ടാവാം. വീട് പണിക്ക് വരുന്ന കോൺട്രാക്ടർമാരുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് ചെലവുകൾ വർദ്ധിക്കാം. അതൊക്കെ മിസ്ലീഡിങ് ആണ്. അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരാം. ചില കോൺട്രാക്ടർമാരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലുണ്ടാവുന്ന പ്രോബ്ലം കൊണ്ട് നിങ്ങൾക്ക് ചിലവുകളൊക്കെ വർദ്ധിക്കാനൊക്കെ വഴിയുണ്ട്. ഇടവരാശിക്കാർക്ക് 10-ൽ വരുന്ന രാഹു നിങ്ങളുടെ ജോലിയിൽ ഒരുപാട് സഞ്ചാരങ്ങളുണ്ടാക്കും, ഒരുപാട് അധ്വാനങ്ങളുണ്ടാവും. ഒരുപാട് അധ്വാനിച്ചിട്ടാണ് ധനം ഉണ്ടാവും 11-ലെ ശനി നിൽക്കുന്നതുകൊണ്ട്, പക്ഷെ ഒരുപാട് അധ്വാനിക്കേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. ആ ഇടവരാശിക്കാർക്ക് രാഹുകേതുക്കളുടെ മാറ്റം ഈ രീതിയിലാണ് ചെലവുകൾ വർദ്ധിക്കുന്നത്. പ്രധാനമായിട്ടും ഇടവരാശിക്കാർക്ക് 11-ൽ നിൽക്കുന്ന ശനിയുടെ ഫലം എപ്പോഴും പ്രധാന ഗ്രഹം ശനി തന്നെയാണ്.
ഗോചരമാറ്റത്തിലെ പ്രധാന ഗ്രഹം ശനി തന്നെയാണ്. അപ്പം ശനി നിങ്ങൾക്ക് അനുകൂലമായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും വരില്ല. അത് മേടലഗ്നക്കാർക്ക് 12-ൽ ശനി വന്നാലും 11-ൽ രാഹു വന്നുകൊണ്ട് 12-ലെ ശനി എക്സ്പെൻസ് കൂട്ടുമെങ്കിലും 11-ലെ രാഹു നിങ്ങൾക്ക് ആ ജനം നിങ്ങൾക്ക് തന്നെ വരുമാനമായിട്ട് ഉണ്ടാക്കി തന്നിട്ട് വർദ്ധിപ്പിക്കുന്ന തരത്തിലായിരിക്കും. ഇടവ രാശിക്കാരിലെന്ന് പറയുന്നത് കാർത്തിക അവസാന മുക്കാൽ പാദം, രോഹിണി, മകീര്യം, അര എന്ന് പറയുന്ന 3 നക്ഷത്രങ്ങളാണ്. അത് കഴിഞ്ഞ് മിഥുന രാശിക്കാരാണ്. മിഥുന രാശിക്കാർക്ക് പ്രധാനമായിട്ടും മിഥുന രാശിയിലെ ഗുരു നിൽക്കുന്ന ഒരു വർഷമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. 9-ല് രാഹു മാറും, 9-ലേക്ക്, 10-ൽ നിന്ന രാഹു 9-ലേക്ക് മാറുകയും അതുപോലെ തന്നെ കേതു വന്നിട്ട് 3-ലേക്ക് വരികയും ചെയ്യും. അപ്പം 3-ൽ വരുന്ന കേതു എപ്പോഴും 3, 6, 11 ഭാവങ്ങളിൽ വരുന്ന പാപഗ്രഹങ്ങൾ ഗുണം ചെയ്യുമെന്നതുകൊണ്ട് തന്നെ 10-ലെ ശനി നിന്നാലും ജോലി സംബന്ധമായ ബുദ്ധിമുട്ടുകളും മാറ്റങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ശനി തന്നാലും 3-ൽ നിൽക്കുന്ന കേതു നിങ്ങൾക്ക് വിജയങ്ങൾ ഉണ്ടാക്കിത്തരും. നിങ്ങൾക്ക് പലതരത്തിലുള്ള വിജയങ്ങൾ, എന്താ പറയുക, പ്രണയങ്ങളുണ്ടായിരുന്നെങ്കിൽ പ്രണയം വിജയിക്കാനും വിവാഹത്തിൽ എത്തിച്ചേരാനൊക്കെ പറ്റും 3-ൽ നിൽക്കുന്ന കേതു. അതുപോലെ തന്നെ നമുക്ക് ഓരോ വിജയങ്ങൾ, കേസ് വഴക്കുകളിൽ നിന്നുള്ള വിജയങ്ങൾ, ജീവിതത്തിലെ പലതരത്തിലുള്ള വിജയങ്ങൾ, ജോലി സംബന്ധമായിട്ട് പല വിജയങ്ങളുണ്ടാക്കി തരാൻ ആ കേതു അവിടെ അനുകൂലമായി തരുന്നുള്ളതാണ്. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന കേതു നിങ്ങൾക്ക് വളരെ അധികം അനുകൂലമാണ്. 9-ൽ നിൽക്കുന്ന രാഹു അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ ചെയ്യുമെങ്കിലും 3-ലെ കേതു എപ്പോഴും മൂന്നാം ഭാവത്തിന് ധൈര്യം, വീര്യം, അത് ധൈര്യം തരുന്നതുകൊണ്ടാണ് പ്രണയങ്ങളെ വിജയിപ്പിക്കുന്നത്. ധൈര്യം നമുക്ക് നന്നായിട്ട് വർദ്ധിച്ചു തരും. ഒരു ഭാവഗ്രഹം 3-ൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല ധൈര്യം ഉണ്ടായിരിക്കും, കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ശക്തി ഉണ്ടാവും, ആക്റ്റീവ് ആവാനുള്ള കഴിവുണ്ടാവും. കേസുകളിലും വഴക്കുകളിലും പലതരത്തിലുള്ള വിജയങ്ങൾ, പാരമ്പര്യ സ്വത്തുകൾ നിങ്ങൾക്ക് കേസും വഴക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി കിട്ടാനും അതൊക്കെ വിജയിക്കാനുമുള്ള സമയമാണ് നിങ്ങൾക്ക് മിഥുന ലഗ്നക്കാർക്ക്, മിഥുന രാശിക്കാർക്ക്. അത് കഴിഞ്ഞ് നമുക്ക് വരുന്നത് കർക്കിടക രാശിക്കാരാണ്. മിഥുന രാശിക്കാരെ നക്ഷത്രം നിങ്ങൾക്കറിയാം. മിഥുനം, മകീരത്തര, പുണർതം, മകീരത്തര, തിരുവാതിര, പുണർതം, മുക്കാൽ എന്ന് പറയുന്ന 3 നക്ഷത്രങ്ങളാണ്. ഈ അവസാന പുണർദത്തിൻ്റെ അവസാന പാദം പൂയം, ആയില്യം എന്ന് പറയുന്ന 3 നക്ഷത്രം കർക്കിടക രാശിക്കാരാണ്. അവരുടെ കാര്യം വളരെ 2.5 വർഷം ശനി അവർക്ക് അഷ്ടമശനിയായി നിന്ന് ഒരുപാട് കഷ്ടങ്ങൾ കൊടുത്ത ചെറുപ്പക്കാർക്കാണ് ഇതെല്ലാം അധികം, 50 വയസ്സിന് മുകളിലുള്ളവർക്കല്ല. അപ്പോൾ ഒരുപാട് കഷ്ടങ്ങൾ കൊടുത്ത 2.5 വർഷം കഴിഞ്ഞു പോയി. പുണർതം, പൂയം, ആയില്യം എന്ന് പറയുന്ന 3 നക്ഷത്രക്കാരെ ജീവിതത്തിൽ 30 വർഷം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സർവ്വ ഗുണങ്ങളും ആ ഒരു 2.5 വർഷം കൊണ്ട് സർവ്വ ബുദ്ധിമുട്ടുകളും അനുഭവിച്ചു. ഏറ്റവും ഡൗണിലേക്ക് പോയ ഒരു കഴിഞ്ഞ 2.5 വർഷം ഉണ്ടായിരുന്നത് ആ കർക്കിടക ലഗ്നത്തിന് ആ തരം ദോഷം എന്തായാലും അഷ്ടമ രാഹു തരില്ല. രാഹു വന്ന് അഷ്ടമത്തിലേക്കും കേതു വന്ന് 2-ലേക്കും മാറുകയാണ്. അത് ശനി തന്ന പോലെ ഒരു ദോഷവും ഒരിക്കലും ഈ രാഹു കേതുക്കൾ തരില്ല എന്നുള്ളതാണ്. ശനി തന്നെയാണ് നിങ്ങൾക്ക് അഷ്ടമത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. ഇപ്പോഴും അവസാന ആയില്യ നക്ഷത്രക്കാരുടെ അഷ്ടമശനി തീർന്നിട്ടില്ല.
കുറച്ചുകൂടി ബാക്കിയുണ്ടെന്ന രീതിയിലാണ്. ഒരു അഷ്ടമശനി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 30 വർഷത്തിന് പിന്നെ പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും വരില്ല. നല്ല ദശാപഹാര ചിത്രങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരില്ല കേട്ടോ. അതുപോലെ കർക്കിടക ലഗ്നക്കാർക്ക് വേറൊരു ഗുണമെന്ന് പറയുന്നത്, കർക്കിടക ലഗ്നത്തിലേക്ക് ഗോചാരത്തിലെ ഗുരു ഒരു ഒക്ടോബർ സമയത്തൊക്കെ ഗുരുവിൻ്റെ ഒരു അതിചാരം വരും. ഒരു 3-2 കുറച്ച് സമയം ഗുരു കർക്കിടക ലഗ്നത്തിലേക്ക് വരും. ഗുരു എപ്പോഴും ഈ രാഹുവിനെ ഗുരു നോക്കുന്ന ഒരു വർഷത്തിലധികം രാഹുവിനെ എപ്പോഴും ഗുരു നോക്കുന്നതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് രാഹുവിൻ്റെ ദോഷങ്ങൾ വളരെ കുറവായിരിക്കും. ഗുരു നോക്കിയ രാഹു എപ്പോഴും നമുക്ക് ഗുണം തരുന്നതാണ്. ഗുരു നോക്കിയ രാഹുവിന് ഒരുപാട് നന്മകൾ തരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാര്യം എപ്പോഴും ഗുരുവിൻ്റെ ദൃഷ്ടിയിൽ, 9ാം ദൃഷ്ടിയിലാണ് രാഹു ഇരിക്കുന്നത് കൊണ്ട് തന്നെ പൊതുവേ ഗുരു ദോഷം ചെയ്യില്ല, അല്ല രാഹു ദോഷം ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ അഷ്ടമത്തിൽ രാഹു വന്നാൽ പോലും അഷ്ടമശനി കഴിഞ്ഞ കർക്കിടക രാശിക്കാർക്ക് പടിപടിയായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഗുണങ്ങൾ വരും. ആയില്യ നക്ഷത്രക്കാർക്ക് കുറച്ചുകൂടി സമയമെടുക്കും, എന്നാലും അവർക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഗുണങ്ങൾ വരും. കാര്യം രണ്ടില് കേതുണ്ട്, ഗുരു വന്നിട്ട് ഗോചാരവശാൽ അതിചാരമായിട്ട് വരും കർക്കിടകത്തിലേക്ക് കുറച്ച് സമയം. ഒരു 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സമയം ഒരു അനുകൂലമായിരിക്കും കർക്കിടക രാശിക്കാർക്ക് എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള, ഇതുവരെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള ഈ അഷ്ടമ രാശിയിൽ നിന്ന് ശനി നയിച്ച ആ ജീവിതത്തിൽ നിന്ന് ഒരുപാട് മാറ്റം ഉണ്ടാവും. രാഹു അത്ര ദോഷം ചെയ്യില്ല. പ്രത്യേകിച്ചും രാഹുവിന് ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു രാശിക്കാർക്കും പ്രധാനമായിട്ട് വലിയ ദോഷങ്ങളൊന്നും രാഹു തരില്ല എന്നുള്ളതാണ്. ചിങ്ങരാശിക്കാർക്ക് ജന്മത്തിലെ കേതുവാണ്. അതുപോലെ തന്നെ 7-ല് രാഹു നിൽക്കുന്നുണ്ട്, 8-ല് ശനി നിൽക്കുന്നുണ്ട്. പക്ഷേ 8-ലെ ശനി എന്ന് പറയുന്നത് ബുദ്ധിമുട്ട് തന്നെയാണ്. അഷ്ടമശനി നല്ല ദോഷം ചെയ്യുന്ന ചിങ്ങരാശിക്കാർക്ക് അഷ്ടമശനി അത്യാവശ്യം ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. മകം, പൂരം, ഉത്രത്തിൽ കാല് എന്ന് പറയുന്ന 3 നക്ഷത്രക്കാരാണ്. അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സമയം തന്നെയാണ് അഷ്ടമശനി. പക്ഷേ അതിന് ഗോചാരവേദം എന്ന് പറയുന്ന 7-ല് വരുന്ന രാഹു, 8-ല് ശനിക്ക് 7-ലെ രാഹു പരിഹാരമായിട്ട് നിൽക്കുന്ന ഒരു വർഷം, 1.5 വർഷം നിങ്ങൾക്കുണ്ടാവും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരില്ല. സാധാരണഗതിയിൽ അഷ്ടമശനി ധനപരമായ ജോലി കളയുക, ജോലി ഇല്ലാതെയൊക്കെ ഒരുപാട് ധനനഷ്ടം ഉണ്ടാക്കുക, ധനപരമായ ദോഷങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് സംഭവിക്കൽ. അത് ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ കർക്കിടക രാശിക്കാർക്ക് ജോലി നഷ്ടം, ദാമ്പത്യ നഷ്ടം, അങ്ങനെ ഒരുപാട് നഷ്ടങ്ങളാണ് അവർ സംഭവിച്ചിട്ടുണ്ടാവുക. ദാമ്പത്യ തമ്മിൽ സ്പർദ്ധ, നഷ്ടം, ബുദ്ധിമുട്ടൊക്കെ കർക്കിടക രാശിക്കാർക്ക് ഉണ്ടായതൊക്കെ ഈ ചിങ്ങരാശിക്കാർക്ക് വരേണ്ടതാണ്. അതിന് കുറച്ചൊരു കുറവ് എങ്ങനെ വരും? 11-ല് ഗുരു വരുന്നുണ്ട്. ഒന്ന് 11-ല് ഗുരു വരുന്നത് പോലെ തന്നെ രാഹു വന്നിട്ട് 7-ൽ നിൽക്കുന്നതുകൊണ്ട് ചെറിയ ഒരു കുറവ് സാമ്പത്തികമായിട്ട്. പക്ഷെ ദാമ്പത്യത്തിൽ സ്വരച്ചേർച്ചയില്ലായ്മ, അതുപോലെ കാമുകി കാമുകന്മാരുടെ പ്രണയനഷ്ടം, പ്രണയം നഷ്ടപ്പെട്ടിട്ട് ദുഃഖിക്കേണ്ടി വരിക, അതൊക്കെ ചിങ്ങരാശിക്കാർക്ക് തീർച്ചയായിട്ടും മകം പൂരം ഉത്രത്തിക്കാല് നക്ഷത്രക്കാർക്ക് അനുഭവിക്കണം. കാര്യം ഇപ്പോൾ പ്രണയം കൊണ്ട് നടക്കുന്നവരുണ്ടെങ്കിൽ അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു പോകാൻ വളരെ സാധ്യത കൂടുതലുള്ളൊരു സമയമാണ്. കാര്യം എന്ന് വെച്ചാൽ ദുഃഖം അനുഭവിക്കേണ്ടി വരും. ആ ദുഃഖത്തിനൊന്നും തടസ്സമില്ല. അതുപോലെ ദമ്പതികൾ സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് സംസാരിക്കാൻ മനസ്സിലാക്കുക വേണം. കാര്യം ധനനഷ്ടത്തിന് മാത്രമേ രാഹു പരിഹാരമുള്ളൂ. മറ്റു രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, ദുഃഖങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും അഷ്ടമശനി തരുമെന്നുള്ളതാണ്. അതുപോലെ 12-ാം രാശിക്കാർക്ക് മിക്കവാറും വിദേശം പോകാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഉണ്ടെങ്കിൽ 12 കർക്കടക രാശിക്കാർക്ക്, അതായത് കർക്കടക രാശി എന്ന് പറയുന്ന 3 നക്ഷത്രങ്ങൾക്ക് പുണർദ പൂയം ആയില്യം എന്ന് പറയുന്ന 3 നക്ഷത്രങ്ങളാണ് കർക്കിടകത്തിലുള്ളത്. ആ കർക്കിടകക്കാർക്ക് വിദേശം പോകാൻ യോഗം ഉണ്ടെങ്കിൽ, വിദേശം പോകാൻ താല്പര്യമുള്ളവർക്കൊക്കെ വിദേശത്തിന് പോകാനൊക്കെ യോഗമുള്ളൊരു സമയമാണ് അടുത്തൊരു വർഷം. കാര്യം വ്യാഴം 12-ൽ നിൽക്കുന്നത് നിങ്ങൾക്ക് വിദേശത്തേക്ക് ദൂരദേശ യാത്രകൾ, വിദേശത്തേക്ക് പോകാനൊക്കെ കർക്കിടകത്തിന് അതിനൊരു യോഗം ഉണ്ടാവും എന്നുള്ളതാണ്. അതുപോലെ ചിങ്ങം കഴിഞ്ഞു. കന്നിരാശി. ചിങ്ങത്തിന് അഷ്ടമശനിനെ കുറിച്ച് പറഞ്ഞു. അഷ്ടമശനിയാണ് പ്രധാനമായിട്ടും വർക്ക് ചെയ്യുക. പക്ഷെ അതിൽ ധനദോഷം വരാതിരിക്കാൻ ശ്രദ്ധിക്കും എന്നുള്ളതാണ് കാര്യം. ധനദോഷം വരാതിരിക്കാൻ 7-ൽ നിൽക്കുന്ന രാഹു വന്നിട്ട് ദാമ്പത്യദോഷം അല്ലെങ്കിൽ ദമ്പതികൾ തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ, സ്പർദ്ധ, അങ്ങനെയുള്ള പ്രശ്നങ്ങളായിട്ട്, അല്ലെങ്കിൽ കാമുകി കാമുകന്മാരാണെങ്കിൽ പ്രണയനഷ്ടങ്ങൾ, പ്രണയ വിരഹങ്ങളൊക്കെ ഉണ്ടാവാനും അങ്ങനെയുള്ള വിഷയങ്ങളാണ് സംഭവിക്കുക. സാധാരണഗതിയിൽ അഷ്ടമശനി ധനനഷ്ടം തരുമെങ്കിൽ ഇവിടെ ധനനഷ്ടം വല്ലാതെ തരാത്ത ഒരവസ്ഥയുണ്ടാവും എന്നുള്ളതാണ്. എന്തായാലും ചിങ്ങരാശിക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു രാശി തന്നെയാണ്. കന്നിരാശിക്കാർക്ക് 12-ൽ വരുന്ന കേതു, അതുപോലെ തന്നെ 6-ൽ വരുന്ന രാഹുവാണ്. 7-ൽ വരുന്ന ശനി ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും, സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാക്കും, കൂട്ടു ബിസിനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയൊക്കെ ചെയ്യും. പക്ഷേ 6-ൽ വരുന്ന രാഹു 3, 6, 6, 12 ഭാവങ്ങളിൽ രാഹുകേതുക്കൾ നിൽക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതായത് കന്നിരാശിക്കാർക്ക് പൊതുവെ ദോഷം കുറഞ്ഞിരിക്കുമെന്നുള്ളതാണ്. കാര്യം രാഹുകേതുക്കളുടെ മാറ്റം കൊണ്ടും 6-ലേക്ക് ഗുരുദൃഷ്ടി വരുന്നതും അതുപോലെ രാഹുവിൻ്റെ സ്ഥിതിയും കാരണം രോഗം, അതുപോലെ ബുദ്ധിമുട്ടുകൾ, കടം, ദുരിതമൊന്നും വരില്ല. 7-ൽ നിൽക്കുന്ന കണ്ടകശനിയാണെന്നൊക്കെ പറഞ്ഞാലും 7-ൽ നിൽക്കുന്ന ശനി കാര്യമായിട്ടുള്ള ദോഷങ്ങളൊന്നും തരില്ല. മാത്രമല്ല രാഹുവിൻ്റെ 6-ലെ സ്ഥിതി കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. 3, 6, 11 പാപന്മാർ വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് നല്ല മാറ്റങ്ങളുണ്ടാവും. ഏകദേശം നല്ല ഗുണങ്ങളാണ് 6-ലേക്ക് വരുന്ന രാഹു വന്നിട്ട് ഗുരുദൃഷ്ടിയിൽ വാങ്ങിച്ച് നിൽക്കുന്ന രാഹു കന്നിരാശിക്കാർക്ക് പൊതുവെ ഒരു 1.5 വർഷത്തോളം വളരെ അനുകൂല സമയമാണ് എന്നുള്ളതാണ്. 7-ലെ ശനിയുടെ ദോഷങ്ങളൊന്നും സംഭവിക്കാതെ നല്ല രീതിയിൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാനും ശത്രുക്കളിൽ നിന്നൊക്കെ ഇതുണ്ടാക്കാനും ശത്രു വിജയത്തിനും അതുപോലെ രോഗം ദുരിതങ്ങളൊക്കെ വരാതിരിക്കുക, അങ്ങനെയുള്ള ഒരുപാട് നല്ല ഒരു സമയം തന്നെയായിരിക്കും. കന്നിരാശിക്കാർക്ക് പൂർണ്ണ ദോഷങ്ങൾ വല്ലാതെ വരുന്ന ഒരു സമയമല്ല. പ്രത്യേകിച്ചും ഏഴിലെ ശനി ചെയ്യുന്ന ശനി ലഗ്ന ചന്ദ്ര രാശിനെ നോക്കും. അപ്പോൾ ആ ഒരു ദോഷങ്ങൾ കുറയ്ക്കാൻ ആറിൽ വന്ന രാഹു ഗുണം ചെയ്യുന്നുള്ളതാണ്. അല്ലെങ്കിൽ രോഗം ദുരിതമൊക്കെ വരുമായിരുന്നു. പക്ഷേ രാഹു വന്ന് 12ലേക്ക് മാറിയതുകൊണ്ട്, അല്ല രാഹു വന്നിട്ട് മീനത്തിൽ നിന്ന് കുംഭത്തിലേക്ക് മാറിയതുകൊണ്ട് ആറിൽ നിൽക്കുന്ന രാഹു നിങ്ങൾക്ക് കന്നിരാശിക്കാർക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുമെന്നുള്ളതാണ്. അതുപോലെ തുലാം രാശി. തുലാം രാശിക്ക് പൊതുവെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, ഗുരുമാറ്റമാണെങ്കിലും ശനി മാറ്റമാണെങ്കിലും രാഹുവിൻ്റെ മാറ്റം, രാഹുകേതുക്കളുടെ മാറ്റമാണെങ്കിലും തുലാരാശിക്കാർക്ക് ഗുണമാണ് എന്നുള്ളതാണ്. തുലാരാശിക്കാർക്ക് ഗുണമാണ്. 5, 11 ഭാവങ്ങളിലാണ്. 11-ൽ നിൽക്കുന്ന കേതു ഒരുപാട് ധനവർദ്ധനവ് തരും. അതുപോലെ തന്നെ ഗുരുവിൻ്റെ ദൃഷ്ടി 9-ൽ നിൽക്കുന്ന ഗുരു വന്നിട്ട് തുലാരാശിനെ നോക്കും. അതുപോലെ തന്നെ ശനി വന്നിട്ട് 6-ലാണ്. അപ്പോൾ ഒരു 6-ാം ഭാവവും 11-ാം ഭാവവും ഒക്കെ പൂർണ്ണമായിട്ടും പാപഗ്രഹങ്ങൾ ഫില്ല് ചെയ്ത്, അപ്പോൾ ധനവർദ്ധനവ്, പാപന്മാർ 11-ലൊക്കെ നിൽക്കുന്നത് നിങ്ങൾക്ക് ധനവർദ്ധനവ്, നിങ്ങൾ 10 കോടി സമ്പാദിക്കുന്നുണ്ടെങ്കിൽ 100 കോടിയാക്കാനും അതുപോലെ വരുമാന വർധനവും ഒരുപാട് ഗുണങ്ങളും വരുന്നതാണ്. തുലാരാശിക്കാർക്കാണ് യഥാർത്ഥത്തിൽ ഈ 3 ഗ്രഹങ്ങളുടെ മാറ്റവും 3 ഗ്രഹങ്ങളുടെ മാറ്റവും കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടായത് തുലാം രാശിക്കാർക്കാണ്. തുലാം രാശി എന്ന് പറയുന്നത് ചിത്തിരാര, ചോതി, വിശാഖം മുക്കാൽ എന്ന് പറയുന്ന 3 നക്ഷത്രക്കാർക്കാണ്. ചിത്തിരാര, ചോതി, വിശാഖം മുക്കാൽ എന്ന് പറയുന്ന 3 നക്ഷത്രക്കാർക്ക് പ്രധാനമായിട്ടും ഒരുപാട് ഗുണങ്ങളുള്ള ഒരു 1.5 വർഷമായിരിക്കും രാഹുകേതുക്കളുടെ മാറ്റങ്ങൾ കൊണ്ടുണ്ടാവുക. കാര്യം 5-ല് രാഹു നിന്നാലും മനസ്സ് ഒരുപാട് കാമനകളുണ്ടാവും, വർദ്ധിതമായ കാമനകൾ, സ്വപ്നങ്ങൾ, ഡ്രീംസൊക്കെ ഉണ്ടാവും. പക്ഷെ അത് ഫില്ല് ചെയ്യാൻ അതിന് അനുകൂലമാവുന്ന തരത്തിൽ ശനി 6-ൽ നിന്ന് 11-ൽ കേതു നിന്ന് 9-ൽ ഗുരു നിൽക്കുന്നതുകൊണ്ട് അടുത്തൊരു 1.5 വർഷം, 2.5 വർഷം തന്നെ പറയാം, 2.5 വർഷം ശനിയുടെ ഗുണപരമായിട്ടുള്ള അവസ്ഥയുണ്ടായതുകൊണ്ട് തീർച്ചയായിട്ടും അടുത്ത 2.5 വർഷത്തേക്ക് തുലാരാശിക്കാർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടായിരിക്കും എന്നുള്ളതാണ്. തുലാം രാശി കഴിഞ്ഞ് വൃശ്ചിക രാശിയാണ്. വൃശ്ചിക രാശിയിൽ 4-ൽ രാഹു വരുന്ന, 10-ൽ കേതു വരുന്ന ഒരു സമയമാണ്. 8-ൽ വൃശ്ചിക രാശിക്ക് 10-ൽ കേതു വരുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ വൃശ്ചിക രാശിക്ക് അഷ്ടമത്തിലാണ് ഗുരു വരുന്നത്. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും ശനിയുടെ സ്ഥിതി വന്നിട്ട് 5-ലുമുണ്ട്. ശനി 5-ലും വരുന്ന ഒരു സമയമാണ് വൃശ്ചിക രാശിക്കാർക്ക്. പക്ഷേ ഗുരുവിൻ്റെ ദൃഷ്ടി നിൽക്കുന്ന രാഹു 4-ൽ നിൽക്കുന്നത് അത്ര വലിയ ദോഷങ്ങളല്ല. പക്ഷേ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക, പൊതുവെ കൂടുതൽ അധ്വാനം വേണ്ടി വരുന്ന വൃശ്ചിക രാശിക്കാർ അധ്വാനത്തിന് യാതൊരു ഭയമില്ലാത്തവരാണ്. വൃശ്ചിക രാശിക്കാർക്ക് അധ്വാനിക്കാൻ കഴിവുള്ളവർ. കാര്യം ചൊവ്വയുടെ രാശി ആയതുകൊണ്ട് തന്നെ അധ്വാനശേഷി കൂടിയ ആളുകളാണ് വൃശ്ചിക രാശികൾ. ഒരു കാര്യത്തിന് വേണ്ടി നിത്യം അധ്വാനിക്കാൻ ശക്തിയുള്ള ഒരു രാശിയാണ് വൃശ്ചിക രാശി. അതുകൊണ്ട് തന്നെ അവർക്ക് അതത്ര വലിയ ദോഷം വരുന്നതല്ല. വൃശ്ചിക രാശിക്ക് 4-ൽ വരുന്ന രാഹു ചെറിയ രീതിയിൽ മാതാവിന് എക്സ്പെൻസ് കൂട്ടും, മാതാവിന് രോഗസംബന്ധമായിട്ട് വീട്, അതുപോലെ വണ്ടി, വാഹനം, മാതാവ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചെലവുണ്ടാക്കലൊക്കെ രാഹു ചെയ്യും. അപ്പോൾ ആ ദോഷങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതിനുള്ള കാര്യങ്ങൾ മാത്രമല്ല, ഗുരു വന്നിട്ട് കുറച്ച് സമയത്തേക്ക് അതിചാരം ചെയ്തിട്ട് ഗുരു 9ലേക്ക് വരും ചെയ്യും. ആ സമയത്ത് ഇതിനൊരു ന്യൂട്രലാക്കുകയും ചെയ്യും. അതുകൊണ്ട് വൃശ്ചികരാശിക്കാർക്ക് അധ്വാനശേഷി കുറച്ച് കൂടുമെങ്കിലും പ്രത്യേകിച്ച് കൂടുതൽ ദോഷങ്ങളൊന്നും വരില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നമുക്ക് വൃശ്ചികരാശി ധനുരാശിയാണ്. ധനു എന്ന് പറയുന്നത് മൂലം, പൂരാടം, ഉത്രാടത്തുകാല് എന്ന് പറയുന്ന 3 നക്ഷത്രങ്ങളാണ്. ധനുരാശിയിലേക്ക് ഒരുപാട് ഗുണങ്ങളാണ്. കാര്യം ഗുരു നേരെ 7-ൽ നിന്ന് ധനുരാശിനെ ദർശിക്കും. 3-ല് രാഹു നിൽക്കും. 3-ല് രാഹു നിൽക്കും. ധനുരാശിക്കാർക്ക് 3-ല് രാഹു വരുന്നത് തന്നെ ഒരു കാര്യങ്ങളോട് ധൈര്യം, വീര്യം, വിക്രമത്തോടു കൂടി പോരാടാനും അതുപോലെ ധനലാഭം ഉണ്ടാവാനും അവിചാരിത ധനലാഭമൊക്കെ ഉണ്ടാവാനൊക്കെ യോഗം ചെയ്യും. കാര്യം ഗുരുവിൻ്റെ 7-ലെ സ്ഥിതി വളരെ അനുകൂലമാണ്. 4-ല് ശനി നിന്നാലും 4-ലെ ശനി നിങ്ങൾക്ക് വണ്ടി, വീട്, വാഹനം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. വണ്ടി, വീട് അങ്ങനെയുള്ള ചിലവുകൾ വർദ്ധിക്കും, അതിൽ ബുദ്ധിമുട്ടുകൾ കൂടും. വണ്ടി, വീട്, വാഹനം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ വരേണ്ട ഒരു സമയമാണ് ധനുരാശിക്കാർക്ക്. അതുപോലെ തന്നെ 9-ലാണ് കേതു വരുന്നത്. 9-ൽ വരുന്ന കേതു, അതുപോലെ 7-ല് ഗുരു, 4-ല് ശനി, 3-ല് രാഹു. അപ്പോൾ 3-ലെ രാഹു നിങ്ങൾക്ക് ഒരുപാട് ധൈര്യം, വീര്യം, വിക്രമം, കാര്യങ്ങൾ നേരിടാനും അതിനുള്ള ശക്തിയും കാര്യങ്ങളൊക്കെ തരും എന്നുള്ളതാണ്. അതുപോലെ അടുത്തത് മകരരാശിയാണ്. മകരരാശിക്കാർക്ക് ഏഴര ശനി പൂർണ്ണമായിട്ടും നീങ്ങി ശനി വന്നിട്ട് 3-ലേക്ക് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശനി നിൽക്കുന്ന 3-ൽ നിൽക്കുന്ന മകരരാശിക്കാർക്ക് പ്രത്യേകിച്ച് ശനിയുടെ ഗുണങ്ങളാണ് കൂടുതൽ കിട്ടുക. 2-ൽ നിൽക്കുന്ന രാഹു നന്നല്ല. അതുപോലെ 8-ൽ നിൽക്കുന്ന കേതു ഗുണമല്ല എങ്കിലും 8-ൽ നിൽക്കുന്ന കേതു നിങ്ങൾക്ക് അവിചാരിത ധനയോഗത്തെ തരും. അവിചാരിതമായ ധനയോഗം, പെട്ടെന്ന് ഉള്ള ധനയോഗം, നിങ്ങൾ കൃത്യമല്ലാത്ത നല്ലതല്ലാത്ത ധനം നിങ്ങൾക്ക് പെട്ടെന്ന് തരുന്നതിനൊരു സാധ്യതയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഗുരുദൃഷ്ടി 2-ലേക്ക് വരും. അപ്പോൾ ധനലാഭത്തിനൊക്കെ സാധ്യതയുണ്ട് മകരലഗ്നക്കാർക്ക്. പക്ഷേ 3-ൽ നിൽക്കുന്ന ശനി നിങ്ങൾക്കത് ദോഷമില്ലാത്ത രീതിയിൽ ധനലാഭം മീൻസ് നിങ്ങൾ ഒരു പക്ഷേ നല്ല ധനമായിരിക്കില്ല, നന്നല്ലാത്ത ധനം, മോശം വഴികളിലൂടെ വരുന്ന ധനമായിരിക്കാം. അതിൻ്റെ മുകളിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. പക്ഷേ ശനി നിങ്ങൾക്ക് ആ ദോഷങ്ങളൊക്കെ ഒഴിവാക്കി ആ ധനലാഭത്തെ നിങ്ങൾക്ക് അനുകൂലമാക്കി തരാനൊക്കെ സാധ്യതയുണ്ട് മകരലഗ്നക്കാർക്ക്. മകരരാശിക്കാർക്ക്. മകരരാശിക്ക് 8-ല് ഗുരു വന്നാലും കുറച്ച് സമയത്തേക്ക് ഗുരു കർക്കിടകത്തിലേക്ക് കയറി വരുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് മകരരാശിക്കാർക്ക് വളരെ അനുകൂലമായിരിക്കും. മകരരാശിക്കാർക്ക് പൊതുവേ 3-ൽ നിൽക്കുന്ന ശനി ദോഷങ്ങളൊക്കെ തീർത്ത് നിങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ നിന്ന് വിട പറഞ്ഞ് നിൽക്കുന്ന ഒരു നല്ല സമയം തന്നെയാണ്. പ്രത്യേകിച്ചും രണ്ടിൽ രാഹു നിന്നാലും വാക്കുകൾ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, സ്പർദ്ധ കൂടാതിരിക്കാൻ ശ്രമിക്കുക, വഴക്ക് കൂടാതിരിക്കാനൊക്കെ ശ്രമിക്കുക, കുടുംബങ്ങളിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാതിരിക്കാനൊക്കെ ശ്രമിക്കുക. മകരലഗ്നക്കാർ, മകരരാശിക്കാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഉത്രാടം മുക്കാൽ, ഉത്രാടം, തിരുവോണം, അവിട്ടത്തര എന്ന് പറയുന്ന 3 നക്ഷത്രക്കാരാണ്. അവരത് കുടുംബത്തിലെ സ്പർദ്ധ ഉണ്ടാവാതിരിക്കാനും കുടുംബ ബന്ധങ്ങൾ ശ്രദ്ധിക്കുക, വാക്കുകൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കുകയാണ് പ്രധാനമായിട്ട് വേണ്ടത്. കുംഭം രാശിക്കാരാണ് അടുത്തത്. കുംഭരാശിക്ക് ഏകദേശം രാഹു രാശിയിലേക്ക് വരികയും കേതു 7-ൽ നിൽക്കുകയും ചെയ്യുകയാണ്. അതേ സമയത്ത് ഗുരുദൃഷ്ടിയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഗുരുദൃഷ്ടി വാങ്ങിച്ച രാഹു നിൽക്കുന്ന കുംഭരാശിക്ക് പ്രധാനമായിട്ട് ദോഷങ്ങളൊന്നും വരില്ല. പക്ഷേ ജന്മശനി കഴിഞ്ഞ ഇപ്പോൾ എല്ലാ നഷ്ടങ്ങളും നടന്ന കുംഭരാശിക്കാർ ഏറ്റവും ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരു ഇതാണ് അവിട്ടത്തര, ചതയം, പൂരൂരുട്ടാതി മുക്കാലെന്ന് പറയുന്ന 3 നക്ഷത്രക്കാർ. അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി മുക്കാലുകാർക്ക് ഇപ്പോഴും ജന്മശനി കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവർക്ക് ഇനിയൊരു 3-4 മാസം കൂടി കഴിഞ്ഞാലാണ് ജന്മശനി കംപ്ലീറ്റ് തീരുള്ളൂ. അപ്പോൾ അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്ന് പറയുന്ന 3 നക്ഷത്രക്കാർക്ക് ജന്മശനി കഴിഞ്ഞ ദോഷങ്ങളൊക്കെ തീർന്ന് നിൽക്കുന്ന സമയത്താണ് ജന്മത്തിലേക്ക് രാഹു വരുന്നത്. പക്ഷേ അവിടെ ഗുരുദൃഷ്ടി വരുന്നതുകൊണ്ട് ആ ദോഷങ്ങളൊന്നും കാര്യമായിട്ട് ബാധിക്കില്ല. 7-ല് കേതു ന്റെ ദോഷങ്ങളും കാര്യമായിട്ട് ബാധിക്കില്ല. യാത്രകൾ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ദാമ്പത്യത്തിൽ സംസാരിക്കുന്ന കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കൈകാര്യം ചെയ്യുക. കാര്യം 7-ലെ കേതു ദമ്പതികൾ തമ്മിൽ ചെറിയൊരു സ്പർദ്ധയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പൊതുവെ ദോഷമില്ലാതെയാണ് കുംഭരാശിക്കാർക്ക്. കാര്യം ഗുരുദൃഷ്ടി വന്നാൽ തന്നെ രാഹുവിൻ്റെ ദോഷങ്ങൾ പൂർണ്ണമായിട്ടും തീരുമെന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല ജന്മശനിയിൽ നിന്ന് വിട്ടതാണ് നമ്മൾ ശനി വന്നിട്ട് രണ്ടിലേക്ക് മാറിയിരിക്കുകയാണ്. ശനിയുടെ രണ്ടിലെ സ്ഥിതി വളരെ ഗുണമല്ല. സാമ്പത്തികമായിട്ട് ഉയർച്ച പെട്ടെന്ന് പ്രതീക്ഷിക്കരുത്, മെല്ലെ മെല്ലെ ഉണ്ടാവുള്ളൂ. ശനി 3-ൽ വരുമ്പോഴാണ് പൂർണ്ണമായ കടങ്ങളും ദുരിതങ്ങളിൽ നിന്നൊക്കെ ഒരു പൂർണ്ണമായിട്ടുള്ള വിമോചനം സംഭവിക്കുള്ളൂ. കാരണം രണ്ടിൽ നിൽക്കുന്ന ശനിയും ധനപരമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടാക്കും, സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ഈ രണ്ടിലെ ശനി നമുക്ക് സംസാരത്തിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുകൊണ്ടാണ് സംഭാഷണങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക എന്ന് പറയുന്നത്. മീനം രാശിക്കാരാണ് അവസാനത്തെ രാശിയായിട്ടുള്ള പൂരോരിട്ടാതി അവസാന പാദം ഉത്രട്ടാതി രേവതി എന്ന് പറയുന്ന 3 നക്ഷത്രങ്ങളാണ്. അപ്പോൾ അവർ മീന രാശിക്കാരാണ്. മീനരാശിക്കാർക്ക് ബുദ്ധിമുട്ടുള്ള സമയം തന്നെയാണ്. കാര്യം ജന്മശനി നടക്കുന്ന സമയമാണ്. ജന്മശനി എന്ന് പറയുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ തരും. ഏഴര ശനി ജന്മശനി നടക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ തരും. അതിൽ നല്ല കാര്യങ്ങൾ വണ്ടി, വീട്, വാഹനം വാങ്ങിക്കൽ, എക്സ്പെൻസ് ചെയ്യുക, അതൊക്കെ ചെയ്യും. അതുപോലെ കുട്ടികളുടെ വിവാഹം അല്ലെങ്കിൽ സ്വയം വിവാഹം, സ്വന്തം വിവാഹങ്ങളൊക്കെ നടക്കും. ഇതൊന്നും ഈ ജന്മശനിയൊന്നും യഥാർത്ഥത്തിൽ 50 വയസ്സ് കഴിഞ്ഞവർക്ക് അത്ര കാര്യമായിട്ട് ബാധിക്കില്ല എന്നുള്ളതാണ്. 50 വയസ്സിന് മുമ്പുള്ളവർക്കാണ് കൂടുതലായിട്ട് ബാധിക്കുന്നത്. ജന്മശനി ബുദ്ധിമുട്ട് തന്നെയാണെങ്കിലും 12-ലെ രാഹു വരുന്നതും 6-ലെ കേതു വരുന്നതും നിങ്ങൾക്ക് ഗുണമാണ്. ആ രാഹു വന്നിട്ട് 12-ലേക്ക് വരുന്നതുകൊണ്ട് ആറാം ഭാവത്ത് 12-ല് 6-ലും 6-ൽ വരുന്ന കേതു വരുന്നത്, കേതു നിങ്ങൾക്ക് ഒരുപാട് രോഗങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും കടത്തിൽ നിന്നൊക്കെ ഒരു ചെറിയ ഒരു ഭംഗം തരും. അതായത് അല്ലെങ്കിൽ നിങ്ങൾ ജന്മശനിയിൽ ഒരുപാട് കടം വാങ്ങിച്ച ദുരിതവും രോഗവും കാര്യങ്ങളൊക്കെ വരുന്നതിന് നിങ്ങൾക്കൊരു ചെറിയ തടസ്സമാണ് കേതു 6-ൽ വരുന്നത്. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഒരു ചെറിയ നന്മയാണ് രാഹുകേതു മാറ്റം കൊണ്ട് മീനരാശിക്കാർക്ക് ഉണ്ടാവുക. എന്നാലും മീനരാശിക്കാർക്ക് അതിൻ്റെ ജന്മശനിയുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അത് പൂർണ്ണമായിട്ട് കഴിഞ്ഞ കുംഭരാശിക്കാർക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നുവോ അതേ അവർക്ക് ജ്യോതിഷത്തിലുള്ള വിശ്വാസവും ആ ജ്യോതിഷത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ചതൊക്കെ കുംഭരാശിക്കാരും കർക്കിടക രാശിക്കാരും ആയിരിക്കും. കഴിഞ്ഞ 2.5 വർഷമായിട്ട് ജ്യോതിഷത്തിലേക്ക് ശ്രദ്ധ പതിപ്പിച്ചവരെല്ലാം പുതിയ പുതിയ ആളുകളൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ കുംഭരാശിക്കാരോ അല്ലെങ്കിൽ കർക്കിടക രാശിക്കാരോ ആയിരിക്കും. അതിന് കാരണം എന്താണ്? അവർക്ക് ജന്മശനിയും അഷ്ടമശനിയും നടന്നിരുന്നു. അതേപോലെയാണ് മീനരാശിക്കാർക്ക് ഈ പ്രാവശ്യം ജ്യോതിഷത്തിൽ ശ്രദ്ധിക്കാൻ തോന്നും. കാര്യം ഓരോ ജന്മശനി എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകൾ വരും. സാമ്പത്തികമായിട്ട് ജോലി കളയരുത്, ഉള്ള ജോലി നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുക. ജോലികൾ നഷ്ടപ്പെട്ടാൽ വീണ്ടും കിട്ടാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടും. കാര്യം 12-ൽ രാഹു നിൽക്കുന്നുണ്ട്, ചെലവ് വർദ്ധിപ്പിക്കും ചെയ്യും. ചെലവ് കുറയ്ക്കുക, വർദ്ധിക്കുകയല്ല, രാഹു 12-ൽ ചെലവ് കുറയ്ക്കുക തന്നെ ചെയ്യുന്നു. പക്ഷേ ജന്മശനി ആയതുകൊണ്ട് ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാവും, അതിന് പരിഹാരമില്ല. പക്ഷേ ഗുരുവിൻ്റെ ദൃഷ്ടി 12-ൽ വരുന്നത് നിങ്ങൾക്ക് വിദേശം പോകണമെങ്കിൽ, വിദേശ യോഗം ഉണ്ടെങ്കിൽ, വിദേശത്ത് പോകാൻ താല്പര്യമുള്ളവർക്കൊക്കെ വിദേശ യാത്രയ്ക്കൊക്കെ യോഗം ചെയ്യും. വിദേശ യാത്രയ്ക്ക് യോഗം ചെയ്യും. അത് ഗുണപരമായിട്ടുള്ള യാത്രയാവാനും അതൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടി കൊണ്ട് 12-ലേക്ക് ഗുരു ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ടും രാഹു നിൽക്കുന്നതുകൊണ്ടും നല്ല ദശാപഹാര ചിത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിദേശം പോകാനൊക്കെ നിങ്ങൾക്ക് അനുകൂലമാകും. പൊതുവേ മീനരാശിക്കാർക്ക് ലഗ്ന ജന്മശനി എന്ന് പറയുന്ന ബുദ്ധിമുട്ട് 2.5 വർഷത്തോളം ഉണ്ട്. അത് 2026 വരെ ഉത്രട്ടാതി നക്ഷത്രത്തിലും 27-ല് രേവതി നക്ഷത്രത്തിലാണ് വരിക. അതുവരെ അതുകൊണ്ട് തന്നെ ജന്മശനിയേക്കാൾ വലുതല്ല 12-ലെ രാഹു അല്ലെങ്കിൽ 6-ലെ കേതു. 6-ലെ കേതു നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യും, അതില്ല എന്ന് പറയില്ല. 6-ലെ കേതു നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. പക്ഷേ 12 ജന്മത്തിൽ നിൽക്കുന്ന ശനി അതിനേക്കാളൊക്കെ ഉപരി തന്നെയായിരിക്കും. പ്രത്യേകിച്ചും നല്ല കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട സമയമാണ്. ഉള്ള ജോലികൾ കളയാതിരിക്കുക, ധനവരവിനെ ഒരു കാരണവശാലും ഭംഗം വരുത്താതിരിക്കുക എന്നുള്ളതാണ് ജന്മശനിയിൽ നിൽക്കുന്ന മീനരാശിക്കാർ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ രാഹു കേതു മാറ്റം എന്ന് പറയുന്നത്, രാഹു കേതുക്കൾ എപ്പോഴും സ്വഭാവം വന്നിട്ട് ശുഭൻ്റെ കൂടെ ചേർന്നാൽ ശുഭത്വമുള്ളത് കൊണ്ട് തന്നെ രാഹുവിന് ഗുരുദൃഷ്ടി വരുന്നതുകൊണ്ട് ഏകദേശം രാഹു ഒരു വർഷത്തോളം ഗുരുദൃഷ്ടിയിൽ നിൽക്കുന്ന രാഹുവാണ്. പ്രത്യേകിച്ച് കാര്യമായ ദോഷങ്ങളൊന്നും രാഹു ദശയിൽ അല്ല രാഹുവിൻ്റെ ഗോചരത്തിൽ നമുക്ക് വരില്ല എന്നുള്ളതാണ്. ശനി മാറ്റം പോലെ ഒരു ദോഷം വരില്ല. കാര്യം പൂർണ്ണമായും രാഹു ശനിയുടെ ക്ഷേത്രത്തിൽ നിന്ന് ശനിയുടെ സ്വഭാവം കാണിച്ചാലും ഗുരുദൃഷ്ടി വരുന്നത് കൊണ്ട് ഉടൻ തന്നെ ഗുരുവിൻ്റേതായിട്ടുള്ള ഗുണങ്ങളെല്ലാം നമുക്ക് വാരി തരാനാണ് രാഹു ശ്രമിക്കുക. അപ്പോൾ ഗുരു ദൃഷ്ടിയിലുള്ള രാഹുവിൻ്റെ മാറ്റം നമുക്ക് കാര്യമായ ദോഷങ്ങൾ ഉണ്ടാവില്ല. പലർക്കും ഇപ്പോൾ ചിങ്ങരാശിക്കാർക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മകം പൂരം ഉത്രത്തിക്കാല നക്ഷത്രക്കാർക്ക് അഷ്ടമശനിയുടെ വല്ലാത്ത ദോഷങ്ങൾ സംഭവിക്കേണ്ടതാണ്. പക്ഷേ രാഹു ഗോചാരവേദം എന്ന രീതിയിൽ രാഹു 7-ൽ നിന്നിട്ട് ആ ഗുരുദൃഷ്ടി മായ്ച്ച് 7-ൽ നിൽക്കുന്ന രാഹു നിങ്ങൾക്ക് ആ ഗോചാരവേദത്തിലെ ധനപരമായിട്ടുള്ള ദോഷങ്ങളെയൊക്കെ കുറച്ച് വെറും ദമ്പതി ദോഷങ്ങളോ അല്ലെങ്കിൽ ദമ്പതികൾ തമ്മിലുള്ള സ്പർദ്ധയായിട്ടോ നിങ്ങൾ സംസാര ടങ് സ്ലിപ്പായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് മാത്രം മാറ്റിവിടുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് രാഹുകേതുക്കളുടെ ദോഷമുള്ള ആളുകളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ നിദാനമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.